Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. കാർത്തി പറഞ്ഞതുപോലെ ന്യൂസ് കാണിക്കുന്നുണ്ട്. കാശിനാഥൻ ഇമ വെട്ടാതെ അതിലേക്ക് നോക്കിയിരുന്നു. അവന്റെ മുഖം പെട്ടെന്ന് വിവരണമായി. അവൻ കല്യാണിയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അഭിഷേകിന്റെ പേര് കേട്ട് വലിഞ്ഞു മുറുകിയിരുന്ന അവളുടെ മുഖത്ത് ആ വാർത്ത കേട്ടതും എന്തെന്ന് നിർവചിക്കാൻ കഴിയാത്തൊരു ഭാവം പ്രകടമായി. ഒരുപക്ഷെ വാർത്ത കേട്ട് ഉള്ളുകൊണ്ട് അവൾ സന്തോഷിക്കുന്നതുകൊണ്ടാവാം എന്നവന് തോന്നി. അപ്പോഴേക്കും കാർത്തിയുടെ കോള് വീണ്ടും കാശിനാഥനെ തേടിയെത്തി. ഏട്ടാ, ന്യൂസ് കണ്ടോ? ഉം. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ. എന്താടാ ചോദിക്ക്. അത് പിന്നെ ഏട്ടാ, ഏട്ടനെങ്ങാനും ആണോ അവനെ? കാർത്തി മടിച്ചു മടിച്ചൊടുവിൽ തന്റെ ഉള്ളിലെ സംശയം കാശിയുടെ അടുത്ത് പ്രകടമാക്കി. ഞാനോ? നീ ചുമ്മാ ആവശ്യമില്ലാത്ത പറഞ്ഞ് വെറുതെ അമ്മയെ കൂടി പേടിപ്പിക്കരുത്. അത് പിന്നെ ഏട്ടാ, ഏട്ടനല്ലേ അവനെ കൊല്ലൂന്നൊക്കെ പറഞ്ഞു നടന്നേ. അപ്പൊ സ്വാഭാവികമായും പോലീസുകാരെ ഏട്ടനെ സംശയിക്കില്ലേ? അതുകൊണ്ട് ഞാൻ ചോദിച്ചുന്നേ ഉള്ളൂ. എന്റെ കൈ കിട്ടിയാലും അവന് ഇത് തന്നെ സംഭവിക്കായിരുന്നുള്ളൂ. പക്ഷെ ഇത് ചെയ്തത് എന്തായാലും ഞാനല്ല. കാശി അതും പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. കല്യാണി ആവട്ടെ സംശയദൃഷ്ടിയോടെ കാശിനാഥന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കാർത്തിക്ക് തോന്നിയ അതേ സംശയം കല്യാണിയുടെ ഉള്ളിലുണ്ടെന്ന് അവളുടെ ആ നോട്ടം കണ്ടപ്പോൾ അവന് മനസ്സിലായി. കാശി പതിയെ കോള് കട്ടാക്കിക്കൊണ്ട് എന്താണെന്ന ചോദ്യഭാവത്തോടെ അവളുടെ നേർക്ക് പുരികം ഉയർത്തി നോക്കി. അത് കാണുകെ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ അവൾ ചുമൽ കൂച്ചിക്കൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും കാശിയുടെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. എന്താടി, നിനക്കും എന്നെ സംശയമാണോ? പുഞ്ചിരിയോടുള്ള കാശിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ കല്യാണി വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും കാശിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. നമ്പർ കണ്ടതും കാശിനാഥൻ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് കല്യാണിയെ ഒന്ന് നോക്കിയ ശേഷം നേരെ പുറത്തേക്ക് നടന്നു. അഭിഷേക് കൊല്ലപ്പെട്ടെന്ന വിവരം അറിഞ്ഞ നിമിഷം തളർന്നു വീണതാണ് പത്മിനി. തറവാട്ടിലെ കാര്യസ്ഥനും വേലക്കാരിയും ഡ്രൈവറും കൂടിയാണ് അവരെ ടൗണിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഡോക്ടർ പരിശോധിച്ച ശേഷം അവരെ അവിടെ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ഷോക്കിൽ പ്രഷർ താഴ്ന്നു വീണതിനെ തുടർന്ന് അവരുടെ ഒരു ഭാഗം തളർന്നു പോവുക കൂടിയുണ്ടായി. ഒടുവിൽ ബോധം വന്നപ്പോൾ മുതൽ മകനെ ഓർത്ത് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. താൻ മകനെ ഇറക്കിവിട്ടതുകൊണ്ടാണ് അവന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന കുറ്റബോധമായിരുന്നു അവരുടെ മനസ്സ് നിറയെ. അപ്പോൾ അതിനിടയിൽ അവരെ ആശ്വസിപ്പിക്കാനായി വിവരം അറിഞ്ഞെത്തിയ ബന്ധുക്കളടക്കം നിരവധി പേർ വന്നും പോയി ഇരുന്നുകൊണ്ടിരുന്നു. അഭിഷേകിനെ കൊന്നത് ആരാവൂ എന്നൊരു ചോദ്യം അവർക്കിടയിലൊക്കെ അതിനോടകം ഉണ്ടാവുകയും ചെയ്തു. ബിസിനസ്സിലെ പക കൊണ്ട് ആരെങ്കിലും ചെയ്തതാവുമെന്നും അതല്ല അവന്റെ കയ്യിലിരിപ്പ് വെച്ച് ആരോ പണി കൊടുത്തതായിരിക്കുമെന്നൊക്കെ പലവിധ അഭിപ്രായങ്ങൾ അവർക്കിടയിലൊക്കെ ഉയരുക കൂടി ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അഭിഷേകിന്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകൾക്കും ക്ഷതങ്ങൾക്കും രണ്ടു മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. കൂടാതെ കയർ ചുറ്റി വരുന്നതിന്റെ പാടുകളും മറ്റും ശരീരത്തുണ്ടായിരുന്നതിനാൽ അഭിഷേകിനെ എവിടെയോ കൊണ്ടുപോയി കെട്ടിയിട്ട് ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചതാവാമെന്ന നിഗമനത്തിലെത്തിയിരുന്നു പോലീസ്. മാത്രമല്ല, ഇതിനു പിന്നിൽ ഒരാൾ തന്നെയാണോ അതോ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവുമോ എന്നൊരു സംശയം കൂടി പോലീസിനെ അലട്ടിത്തുടങ്ങി. കാരണം തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ അത്രയ്ക്കും കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു കൊലപാതകം നടപ്പിലാക്കിയത്. കൂടാതെ അഭിഷേകിന്റെ നാഭിക്ക് കീഴിൽ മർമ്മഭാഗത്തായി കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്. ഈ ക്ഷതമാണ് അഭിഷേകിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമികമായ ഒരു അന്വേഷണത്തിനൊടുവിൽ ഇത്രത്തോളം പ്ലാനിങ്ങോട് അഭിഷേകിനെ ഇങ്ങനെ ക്രൂരമായി കൊല്ലാൻ മാത്രം പകയുള്ളത് ആർക്കാണെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടാതെ പോലീസ് ഒന്ന് കുഴങ്ങി. അതിനിടയിൽ രുദ്രന്റെ നേതൃത്വത്തിൽ സംശയം തോന്നുന്നവരുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കപ്പെട്ടു. അതിൽ കാശിനാഥനും കാർത്തിയും പ്രവീണും അടക്കം പലരും ഉൾപ്പെടുകയും ചെയ്തു. വൈകാതെ തന്നെ അവരിൽ ഓരോരുത്തരായി പോലീസുകാർ ചോദ്യം ചെയ്തു തുടങ്ങുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും രാവിലെ ഡിസ്ചാർജ് ആയ പാടെ കല്യാണിയും കൊണ്ട് കാശിനാഥൻ വീട്ടിലെത്തി. അവർ വീട്ടിലെത്തിയ സമയത്ത് കാർത്തി ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷമ്മയും ശ്രേയയും ആവട്ടെ അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണ്. കാശിയും കല്യാണിയും കൂടി ഹാളിലേക്ക് കയറിയ പാടെ തന്നെ അവരുടെ മിഴികൾ അറിയാതെ ടി വിയിലേക്ക് പോയി. അഭിഷേകിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് അതിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ അവരെ കൊണ്ട് എഴുന്നേറ്റുകൊണ്ട് കാർത്തി ഓരോന്ന് ചോദിച്ചെങ്കിലും അവരൊന്നും ശ്രദ്ധിച്ചതേയില്ല. അതോടെ അവനും സംസാരം നിർത്തി. കയ്യിലിരുന്ന ബാഗും മറ്റും നിലത്തേക്ക് വെച്ചുകൊണ്ട് കാശിയും കല്യാണിയും കൂടി ഹാളിലെ സോഫയിലേക്ക് പതിയിരുന്നു. വാർത്തകൾ കാണുന്നതിനിടയിൽ കാശി കല്യാണിയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു ആനന്ദം നിറയുന്നത് അവൻ കണ്ടു. താനൊഴുക്കിയ കണ്ണുനീരിനും താൻ അനുഭവിച്ച വേദനകൾക്കും പകരം അവനും വേദന അനുഭവിച്ചു തന്നെയാണ് മരിച്ചിട്ടുള്ളത് എന്ന തരത്തിലുള്ള ഒരു ആനന്ദം. അപ്പോഴാണ് അടുക്കളയിലെ പണികൾ ഒതുക്കി വെച്ചുകൊണ്ട് മീനാക്ഷിയമ്മയും ശ്രേയയും കൂടി ഹാളിലേക്ക് വന്നത്. ആഹാ, നിങ്ങ എപ്പോ വന്നു? ഇപ്പൊ വന്നേ ഉള്ളൂ. മോൾക്കിപ്പൊ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? മീനാക്ഷിയമ്മയുടെ ആ ചോദ്യത്തിന് മറുപടി എന്നോണം ഇല്ലെന്ന് ചുമൽ കൂച്ചിക്കൊണ്ട് കല്യാണി ഒന്ന് പുഞ്ചിരിച്ചു. അല്ല, എന്നാൽ ഇവനിട്ട് ഈ പണി കൊടുത്തത് ആരായിരിക്കും? വാർത്ത കണ്ടുകൊണ്ടിരുന്ന കാർത്തി കസേരയിലൊന്ന് ഇളകിയിരുന്നുകൊണ്ട് പറയുമ്പോൾ കല്യാണിയുടെ നോട്ടം കാശിനാഥനിലേക്കായി. കാശിയാവട്ടെ വാർത്തയിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ആരായാലെന്താ, അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവന് കിട്ടിയത്. അത് ശരിയാ, എന്നാലും ഇതുപോലൊരു പണി കൊടുത്തത് ആരായാലും ആളൊരു പുലി തന്നെയാ. കാർത്തി പറഞ്ഞു നിർത്തിയത് മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു.
കാശി എഴുന്നേറ്റ് സിറ്റ് ഔട്ടിലേക്ക് നടന്നു. ഒരു പോലീസ് ജീപ്പായിരുന്നു. രുദ്രനും രണ്ട് പോലീസുകാരും അതിൽ നിന്നും ഇറങ്ങി. ചുറ്റിനും കണ്ണോടിച്ച ശേഷം രുദ്രൻ നേരെ സിറ്റ് ഔട്ടിനടുത്തേക്ക് നടന്നു. രുദ്രന്റെ ഈ വരവ് പ്രതീക്ഷിച്ചിരുന്ന പോലെയായിരുന്നു കാശിയുടെ മുഖഭാവം. ഒരു പുഞ്ചിരിയോടെ അവൻ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവം നിറഞ്ഞിരുന്ന രുദ്രന്റെ മുഖത്തപ്പോ നേർത്ത പുഞ്ചിരി മിന്നി മാഞ്ഞു. അപ്പോഴേക്കും കാർത്തിയും ശ്രേയയും മീനാക്ഷമ്മയും കല്യാണിയും ഒക്കെ ഹാളിൽ നിന്നും സിറ്റ് ഔട്ടിലേക്ക് നടന്നെത്തി. പോലീസുകാരോടൊപ്പം രുദ്രൻ പോലീസ് വേഷത്തിൽ തന്നെ വന്നത് അവരിൽ തെല്ല് ടെൻഷൻ ഉണ്ടാക്കാതിരുന്നില്ല. കല്യാണി ഇന്ന് ഡിസ്ചാർജ് ആയല്ലേ? ഉം, ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. അഭിഷേക് കൊല്ലപ്പെട്ടത് അറിഞ്ഞാണല്ലോ അല്ലേ? കാശിനാഥിനെയും കാർത്തിയെ മാറി മാറി നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ഇന്നലെ ന്യൂസിൽ കണ്ടായിരുന്നു. ഉം. ഒന്നിരുത്തി മൂളിയ ശേഷം രുദ്രൻ മീനാക്ഷമ്മയുടെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മ കല്യാണിയും ശ്രേയയും കൊണ്ട് അകത്തേക്ക് വയ്ക്കൂ. എനിക്ക് ഇവരോട് രണ്ടുപേരോടും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. രുദ്രൻ പറഞ്ഞത് കേട്ട് കാശിനാഥൻ ഒഴികെ എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ നിറഞ്ഞു. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതൊരു ഫോർമാലിറ്റിയുടെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നേ ഉള്ളൂ. അവരുടെ ടെൻഷൻ മനസ്സിലാക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞതും കാശിയും കാർത്തിയും ഒന്ന് നോക്കിയ ശേഷം അവർ മൂവരും അകത്തേക്ക് പോയി. രുദ്രൻ അവിടെ കിടന്നിരുന്ന കസേരയിലേക്ക് ചെന്നിരുന്നു. ആദ്യമായി പോലീസുകാരുടെ ചോദ്യം ചെയ്യൽ നേരിടാൻ പോകുന്നതിന്റെ ടെൻഷൻ മുഴുവനും അപ്പോ കാർത്തിയുടെ മുഖത്ത് പ്രകടമായിരുന്നു. കാശി ആവട്ടെ യാതൊരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത്. രണ്ടുപേരെയും മാറി മാറി ഒന്ന് നോക്കിയ ശേഷം രുദ്രൻ മനസ്സിൽ കരുതി വെച്ച ചോദ്യങ്ങൾ ഓരോന്നും ചോദിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാശി ഫുൾ ടൈം ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അത് രാത്രി മാത്രമേ നിൽക്കാറുള്ളായിരുന്നു. അങ്ങനെ ഫുൾ ടൈം എന്ന് പറയാൻ പറ്റില്ല, കുളിക്കാനും മറ്റുമായി പകലൊക്കെ ഞാൻ വീട്ടിൽ വരാറുണ്ട്. ആ സമയത്തപ്പോ ഹോസ്പിറ്റലിൽ ആരാ ഉണ്ടാവാറ്? അത് ചിലപ്പോ അമ്മയോ ശ്രേയോ ഒക്കെ ആയിരിക്കും. ഉം. അപ്പൊ കാർത്തി ഹോസ്പിറ്റലിൽ പോവാറില്ലേ? രുദ്രൻ കാർത്തിയുടെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഞാനും ശ്രേയയും കൂടിയാ പോവാറ്. ശബ്ദം താഴ്ത്തിയാണ് കാർത്തി മറുപടി പറഞ്ഞത്. അപ്പോ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ടരയ്ക്ക് നിങ്ങൾ രണ്ടുപേരും എവിടെയായിരുന്നു? ഞാൻ ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഞാൻ വീട്ടിലുണ്ടായിരുന്നു. കാർത്തിയാവട്ടെ ഓർത്തെടുക്കും പോലെ ഒന്ന് ആലോചിച്ച് നിന്ന ശേഷം മറുപടി പറഞ്ഞു. ഓഹോ, അപ്പൊ കാർത്തി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? രുദ്രൻ പുരിക ഉയർത്തി സംശയദൃഷ്ടിയോടെ നോക്കിയതും കാർത്തി തെല്ലൊന്ന് പരിങ്ങി. ഉണ്ടായിരുന്നു സാർ, വേണേ അമ്മയോടും ശ്രേയോടും ചോദിച്ചു നോക്കിക്കോ. കാർത്തിയുടെ ടെൻഷൻ കണ്ട് രുദ്രൻ ചെറു ചിരിയോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല കാർത്തി, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രുദ്രൻ കാശിയുടെ നേർക്ക് നോക്കി. കാശി ആ നേരത്ത് ഹോസ്പിറ്റലായിരുന്നെന്നല്ലേ പറഞ്ഞേ? അതെ, പക്ഷേ ഹോസ്പിറ്റലിനവിടെയുള്ള സി സി ടി വി ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോ നീ ഏഴരയ്ക്ക് ഓട്ടോയിൽ കയറി എങ്ങോട്ട് പോകുന്നാണല്ലോ കണ്ടേ. തിരിച്ചു വരുന്നതാവട്ടെ ഒമ്പത് മണിക്ക് ശേഷം. എവിടെയായിരുന്നു ആ പോയത്?
രുദ്രന്റെ ആ ചോദ്യം കേട്ടതും കാശിനാഥന്റെ മുഖം വിവരണമായി. അവൻ എന്തോ ആലോചിക്കും പോലെ നെറ്റിയിലൂടെ വിരലോടിക്കുകയും ചെയ്തു. എന്താ കാശി, എവിടെയാ പോയെന്ന് ഓർമ്മ കിട്ടുന്നില്ലേ? രുദ്രൻ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചതും കാശി അവന്റെ നേർക്ക് നോക്കി. ഓർമ്മയുണ്ട്, ഞാനൊന്ന് കഴിക്കാനുള്ളത് മേടിക്കാൻ പോയതാ. ഓഹോ, എന്നിട്ട് പിന്നെ ഞാൻ ആദ്യം ചോദിച്ചപ്പോ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതോ? അത് പിന്നെ പെട്ടെന്ന് ഞാനത് ഓർത്തില്ല. എന്നും രാത്രി ഹോസ്പിറ്റലിൽ തന്നെ അല്ലായിരുന്നു. ഉം, ഓക്കെ ഓക്കെ. എന്നിട്ട് എവിടെ പോയാ നീ ഭക്ഷണം വാങ്ങിയേ? അതും ഇത്രയും സമയമെടുത്ത്? അത് അവിടുന്ന് മാറിയൊരു ഹോട്ടലുണ്ട്, അവിടുന്നാ വാങ്ങി. അല്ല, അവിടെ ഓപ്പോസിറ്റൊക്കെ ഹോട്ടലുണ്ടായിട്ടും എന്താ അവിടുന്ന് ഒന്നും ഭക്ഷണം വാങ്ങാതെ ആ കടയിൽ തന്നെ പോയേ? അതും ആ സമയത്ത് കല്യാണി ഒറ്റക്കാക്കിയിട്ട്. സർ, ഞാൻ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലാ അത്, അതുകൊണ്ട് അവിടുന്ന് വാങ്ങി. മാത്രമല്ല അവിടുത്തെ ഫുഡും നല്ലതാ. പിന്നെ കല്യാണിയെ ഒരു ചേച്ചിയെ ഏൽപ്പിച്ചിട്ടാ ഞാൻ പോയത്. ഉം. രുദ്രനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് അവിടെ നിന്നിരുന്ന കോൺസ്റ്റബിളിന്റെ നേർക്ക് നോക്കി. കാർത്തിയും കാശിനാഥനും പറഞ്ഞ മറുപടികൾ ഓരോന്നും അയാൾ ഒരു പേപ്പറിൽ എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു. ശരി കാശി, ഞാനെന്നാ ഇറങ്ങുവാ. ഇതൊരു വലിയ ചോദ്യം ചെയ്യലായിട്ടൊന്നും കൂട്ടണ്ട. ചില കാര്യങ്ങൾ അറിയാനായി വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. എന്തായാലും നാളെ സ്റ്റേഷൻ വരെ രണ്ടുപേരും ഒന്ന് വരണം. കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് ചോദിച്ചറിയാനുണ്ട്. അതെന്തായാലും ഇവിടെ വച്ച് പറ്റില്ല. രുദ്രൻ പറഞ്ഞു നിർത്തിയതും വരാ എന്ന മട്ടിൽ കാശിനാഥൻ തലയാട്ടി. രുദ്രൻ നേരെ ചെന്ന് ജീപ്പിലേക്ക് കയറി. പിന്നാലെ കോൺസ്റ്റബിൾമാരും. സാർ, അഭിഷേകിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ചൊവ്വാഴ്ച എട്ടരയ്ക്കാണ് അവന്റെ മരണം നടന്നിരിക്കുന്നത്. അതും അവന്റെ മർമ്മഭാഗത്ത് ശക്തമായിട്ടുള്ള പ്രഹരയേറ്റതിനെ തുടർന്ന്. ആ സമയത്ത് കാശിനാഥനാവട്ടെ ഹോസ്പിറ്റലിൽ ഇല്ലായിരുന്നു താനും. അവൻ ഭക്ഷണം വാങ്ങിക്കാൻ പോയെന്ന് പറഞ്ഞത് കള്ളമായിട്ടാ എനിക്ക് തോന്നുന്നത്. എല്ലാം എഴുതിയെടുത്തിരുന്ന കോൺസ്റ്റബിൾ രുദ്രനോടായി പറഞ്ഞു. ഉം, തൽക്കാലം അവൻ പറഞ്ഞത് വിശ്വസിക്കാനേ നമുക്ക് പറ്റൂ. എന്തായാലും ഇപ്പൊ തന്നെ അവൻ പറഞ്ഞ ഹോട്ടലിൽ പോയി ഇതേക്കുറിച്ചൊരു അന്വേഷണം നടത്തി നോക്കണം. അവിടെ സി സി ടി വിയോ മറ്റോ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. രുദ്രൻ അത് പറഞ്ഞ ശേഷം ജീപ്പ് എടുക്കാനായി ഡ്രൈവർക്ക് നിർദ്ദേശം നൽകി. അയാൾ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് പതിയെ പിന്നോട്ടെടുത്തു. ജീപ്പ് പോകുന്നത് നോക്കി കാർത്തിയും കാശിനാഥനും ഉമ്മറത്ത് നിന്നിടത്ത് തന്നെ നിന്നു. ജീപ്പ് പോയതും കാർത്തി ഒരു ദീർഘനിശ്വാസം ഉതിർത്തുകൊണ്ട് കസേരയിലേക്കിരുന്നു. ഇടിവെട്ടിയുള്ളൊരു മഴ പെയ്ത് തോർന്ന പോലൊരു ആശ്വാസമായിരുന്നു അവനപ്പോ. കാശിനാഥനാവട്ടെ യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. കാർത്തിയെ നോക്കിയൊരു ചിരിയോടെ അവൻ വീടിനകത്തേക്ക് നടന്നു. അവരെന്തിനാ മോനെ നിന്നെ അവനെയും ചോദ്യം ചെയ്ത്?
കാശിയെ കണ്ടപാടെ മീനാക്ഷിയമ്മ ടെൻഷനോടെ ചോദിച്ചു. അമ്മ വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട, അവരുടെ സംശയം ക്ലിയർ ചെയ്യാൻ വേണ്ടി അവർ വെറുതെ ചോദ്യം ചെയ്തു എന്നേ ഉള്ളൂ. അമ്മയുടെ മുഖത്തെ ടെൻഷനും വെപ്രാളവും കണ്ടുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. എന്നിട്ട് അവരെന്താ പറഞ്ഞേ മോനെ? നാളെ രാവിലെ സ്റ്റേഷൻ വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളോട് ചോദിച്ചറിയാനാ. അതെന്തിനാ ഇനിയൊരു ചോദ്യം ചെയ്യല്? നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അതിലൊന്നും ഒരു കാര്യമില്ലമ്മേ. അവരുടെ സംശയം തീരും വരെ നമ്മളെ പലവട്ടം ചോദ്യം ചെയ്തു എന്നൊക്കെ ഇരിക്കും. നമ്മൾ അതിനൊക്കെ നിന്നുകൊടുത്തേ പറ്റൂ. പോരാത്തതിന് എനിക്കല്ലേ അവരോട് വൈരാഗ്യം വരാൻ കൂടുതൽ ചാൻസ്. അതുകൊണ്ട് തീർച്ചയായും അവരെന്നെ സംശയിക്കുന്നുണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ മുറിയിലേക്ക് കയറിപ്പോയി. പിന്നാലെ കല്യാണി. ചെറിയൊരു ഉൾഭയത്തോടെ മനസ്സിൽ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പതിയെ സോഫയിലേക്ക് ഇരുന്നു പോയി. യഥാർത്ഥ കൊലയാളിയെ കിട്ടാതാവുമ്പോൾ അവസാനം പോലീസുകാരെ കുറ്റം മുഴുവൻ കാശിയുടെ തലയിൽ ചുമത്തുമോ എന്ന ഭയമായിരുന്നു ആ അമ്മ മനസ്സിൽ അപ്പൊ തോന്നിയത്. തുടരും.